ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. മധുപകിതവ ബന്ധോ. ശ്രീശുകനരുളി: നീണ്ട കൈകളാർന്ന് പുതുചെന്താരിനൊത്ത കൺകളൊത്ത് മഞ്ഞപ്പൂന്തുകിൽ ചാർത്തി താമരമാലയണിഞ്ഞ് രത്നങ്ങൾ പതിച്ച കടുക്കനിട്ട് തിളങ്ങുന്ന മുഖം പൂണ്ട ആ കൃഷ്ണകിങ്കരനെ കണ്ട് ഗോപികൾ മോഹനസ്മിതവും സുന്ദരരൂപവും അച്യുതവേഷവും പൂണ്ട ഇവനാര്, എവിടെ നിന്ന് വരുന്നു, ആരുടെ ആളാണിവൻ എന്നിങ്ങനെയെല്ലാം അന്വേഷിച്ചുകൊണ്ട് ആ കൃഷ്ണപദാശ്രിതൻ്റെ ചുറ്റിനും ചെന്ന് നിലയുറപ്പിച്ചു. ശ്രീകൃഷ്ണന്റെ സന്ദേശഹരനാണ് എന്നറിഞ്ഞ് അവർ അദ്ദേഹത്തെ സവിനയം നമസ്കരിച്ചു. എന്നിട്ട് ലജ്ജയോടെ പുഞ്ചിരിയോടെ പ്രിയാലാപത്തോടെ ആദരിച്ച് ഇരുത്തി ഏകാന്തത്തിൽ ഈ വിധം ചോദിച്ചു: യദുപതിയുടെ പാർഷദനാണ് അവിടുന്ന് എന്ന് ഞങ്ങൾ കേട്ടു. അച്ഛനമ്മമാരെ സന്തോഷിപ്പിക്കാൻ അങ്ങയുടെ സ്വാമി പറഞ്ഞയച്ചിട്ട് വന്നതായിരിക്കും അല്ലേ? അല്ലാതെ അദ്ദേഹത്തിന് ഓർമ്മിക്കത്തക്കതായി ഇവിടെയൊന്നും ഞങ്ങൾ കാണുന്നില്ല. അച്ഛനമ്മമാരുമായുള്ള ബന്ധം മാമുനിമാർക്കും വെടിയാൻ പ്രയാസമാണല്ലോ. മറ്റുള്ളവരുമായുള്ള ബന്ധം സ്വന്തം കാര്യം സാധിക്കുന്നതുവരെ മാത്രം. തേനുണ്ടു കഴിഞ്ഞാൽ വണ്ടിനു പിന്നെ പൂവുമായി വല്ല ബന്ധവുമുണ്ടോ? അതുപോലെയാണല്ലോ പുരുഷന്മാർക്ക് സ്ത്രീകളുമായുള്ള വീഴ്ചയും. പണ്യസ്ത്രീകൾ പണം തീർന്ന പുരുഷനെ പുറത്താക്കും. ഭരിക്കാൻ കൊള്ളാത്ത രാജാവിനെ പ്രജകൾ ഓടിക്കും. വിദ്യ നേടിക്കഴിഞ്ഞ വിദ്യാർത്ഥി ആചാര്യനെ വിട്ടുപോകും. ദക്ഷിണ കിട്ടിക്കഴിഞ്ഞാൽ ഋത്വിക്കുകൾ യജമാനനെ ഉപേക്ഷിക്കും. പക്ഷികൾ പഴം തീർന്ന മരത്തെയും അതിഥികൾ ഊണുകഴിച്ച വീടിനെയും മൃഗങ്ങൾ തീ പിടിച്ച കാടിനെയും ജാരൻ ഭുക്തശേഷയായ നാരിയെയും അതുപോലെ വെടിഞ്ഞു പോകും. ഇങ്ങനെ ശേഷയായ നാരി ഹരേ ഇങ്ങനെ ഉദ്ധവൻ ഗോകുലത്തിലെത്തിയപ്പോൾ മാനാ ഉദ്ധവൻ ഗോകുലത്തിലെത്തിയപ്പോൾ മനോവാക്കായങ്ങൾ കണ്ണനിൽ പോയിപ്പോയ വല്ലവികൾ ലജ്ജ വിട്ട് കൃഷ്ണൻ ശൈശവത്തിലും ബാല്യത്തിലും ആടിയ മോഹനലീലകൾ ഓർത്തോർത്ത് പാടുകയും കരയുകയും ചെയ്തു. കൃഷ്ണസംഗമം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗോപി തൻ്റെ മുമ്പിൽ പറന്നെത്തിയ ഒരു മ മധുപത്തെ കണ്ട് പ്രിയൻ പറഞ്ഞയച്ച ദൂതനാണ് അവനെന്ന് കൽപ്പിച്ച് ഇപ്രകാരം ജൽപ്പിച്ചു: എടാ മധുപ, ചതിയൻ്റെ ചങ്ങാതി, സപത്നികളുടെ കൊങ്കകളിലെ കുങ്കുമം പുരണ്ട മാലയിലെ തേൻ നുകർന്നു തുടുത്ത മീശയാർന്ന നീ ഞങ്ങളുടെ കാലിൽ തൊട്ടുപോകരുത്. ആ മങ്കമാരുടെ പ്രീതി നേടാനായി മധുപതി നാണമില്ലാതെ അവരുടെ കാൽക്കൽ കിടക്കട്ടെ അവരുടെ കാൽക്കൽ കിടക്കട്ടെ.
അവൻ്റെ കിങ്കരനല്ലേ നീ? നിന്നെപ്പോലെയുള്ളവർ തേൻ നുകർന്നിട്ട് പൂക്കളെ വെടിയും പോലെ നിന്റെ തോഴൻ മാദകമായ അധരസുധ ഞങ്ങളെ ഒരിക്കൽ കുടിപ്പിച്ചിട്ട് ഉടനെ കടന്നു കളഞ്ഞു. ലക്ഷ്മീദേവി അവൻ്റെ അടിമലർ എങ്ങനെ പരിചരിക്കുന്നുവോ? ഉത്തമശ്ലോകന്റെ ചാടുവാക്കുകൾ കേട്ട് അവൾ മതി മറന്നുപോയിരിക്കാം. എടാ വണ്ടേ, നീ എന്തിനാണ് കിടപ്പേടമില്ലാത്ത ഞങ്ങളുടെ മുമ്പിൽ ആ പഴഞ്ചൻ യദുപതിയുടെ മേന്മകൾ ചുമ്മാ മുഴക്കുന്നത്? നീ പോയി കണ്ണൻ്റെ ചെടികളുടെ മുമ്പിൽ പാടുക. കണ്ണൻ തഴുകി കുളി കുളിർപ്പിച്ച കൊങ്കകളാർന്ന ആ മങ്കകൾ നിനക്ക് വേണ്ടുന്നതൊക്കെ നൽകും. ആരുടെ കാൽപ്പൊടിയേൽക്കാൻ കമല പോലും കൊതിക്കുന്നു? അവൻ്റെ കപടസ്മിതത്തിനും ചില്ലിവില്ലാട്ടത്തിനും വഴങ്ങാത്ത വനിതകൾ വിണ്ണിലോ മണ്ണിലോ പാതാളത്തിലോ ആരെങ്കിലുമുണ്ടോ? ഞങ്ങളാര്? പണ്ടവൻ ഞങ്ങളെ ലാളിച്ചത് ഉത്തമശ്ലോകൻ എന്ന കീർത്തി നേടാൻ വേണ്ടി മാത്രമാണ്. എന്തെന്നാൽ ദീനരിൽ ദയ കാണിക്കുന്നവനെ ആ പേര് ലഭിക്കുകയുള്ളൂ. എടാ വണ്ടേ, കണ്ണൻ്റെ സന്ദേശവും കൊണ്ട് പഞ്ചാരവാക്കും പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കുന്ന നീ എൻ്റെ കാലിൽ തൊടാതെ മക്കളെയും വിട്ട് കണവനെയും കളഞ്ഞ് പരലോകഗതിയും മുടക്കി നിന്റെ അടുത്തു വന്ന എന്നെ അതെല്ലാം മറന്നു വെടിഞ്ഞുപോയ നിന്നോടിനി ഇണങ്ങുന്നതെങ്ങനെ? കരിവണ്ടേ, പണ്ടിവൻ വേടനെപ്പോലെ ഒളിയം പെയ്ത് ബാലിയെ കൊന്നു. കാമിച്ചു വന്ന കാമിനിയെ സ്ത്രീജിതനായിട്ട് ഇവൻ മൂക്കും മുലയും അറുത്ത് അയച്ചു. കാക്കയെപ്പോലെ ബലിയുടെ ബലി സ്വീകരിച്ചിട്ട് അവനെ പിടിച്ചു കെട്ടി. ഇങ്ങനെയുള്ള കുറുമ്പന്മാരുമായുള്ള കൂട്ടുകെട്ടൊക്കെ മതി, മതിയോ മതി. എന്നാലും അവനെയൊട്ട് മറക്കാനും കഴിയുന്നില്ല. അവൻ്റെ ചരിതാമൃതം ഒരു തുള്ളി കുടിച്ചാൽ അവർ എല്ലാം കളഞ്ഞു കുളിച്ച് പക്ഷികളെപ്പോലെ പറന്നുപോയി ഭിക്ഷുക്കളാ ഭിക്ഷുക്കളായിത്തീരുന്നു. മാൻപേടകൾ വേടൻ്റെ പാട്ടുകേട്ട് ആപത്തിൽപ്പെടും പോലെ ഞങ്ങളും ആ കപടൻ്റെ വാക്കുകൾ നേരെന്ന് നനച്ച് ഏതു നേരവും ക്രൂരമായ മാരമാലിൽ അകപ്പെട്ടിരിക്കുന്നു. ഹേ ദൂത, വേറെ എന്തെങ്കിലും കാര്യം പറയുക തോഴ. പ്രാണപ്രിയൻ പറഞ്ഞയച്ചിട്ട് വീണ്ടും വന്നതോ നീ? എങ്കിൽ നീ എനിക്ക് ആദരണീയനത്രേ. നിനക്കെന്താണ് വേണ്ടത് പറയൂ. സപത്നി സഹിതനായ കൃഷ്ണൻ്റെ അടുത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോകാൻ നീ കരുതുന്നോ? സൗമ്യ, ആ കണ്ണൻ്റെ മാറിൽ കമല മാറാതെ പാർക്കുന്നില്ലേ? സൗമ്യ, ആര്യപുത്രൻ മധുരാപുരിയിലുണ്ടോ? അച്ഛനമ്മമാരെയും ഗോപന്മാരെയും ബന്ധുക്കളെയും വല്ലപ്പോഴും ഓർക്കാറുണ്ടോ? കിങ്കരികളായ ഞങ്ങളുടെ കാര്യം എപ്പോഴെങ്കിലും പറയാറുണ്ടോ? അകിലിൻ മണമാർന്ന ആ തൃക്കൈകൾ എന്നാണ് ഇനി ഞങ്ങളുടെ നെറുകയിൽ അർപ്പിക്കുകയാവോ? ഹരേ. ശ്രീകൃഷ്ണ സന്ദേശം. ഈ വിധമുള്ള ഗോപീവിലാപം കേട്ട് ഉദ്ധവൻ കൃഷ്ണദർശന ലാലസരായ അവരെ സാന്ത്വനപ്പെടുത്താനായി ഇപ്രകാരം കൃഷ്ണ സന്ദേശം അറിയിക്കാൻ ആരംഭിച്ചു. ആഹാ, ഭവതികൾ തന്നെ കൃതാർത്ഥകൾ. ശ്രീകൃഷ്ണ ഭഗവാനിൽ ഈ വിധം ചിത്തമുറപ്പിച്ച ഭവതികൾ ലോക ലോകപൂജിതകൾ തന്നെ.
ദാനം, വ്രതം, തപം, ഹോമം, ജപം, സ്വാധ്യായം, സമയം സംയമം തുടങ്ങി പല ശ്രേയസാധനകൾ കൊണ്ടാണ് ശ്രീകൃഷ്ണനിൽ ഭക്തി സമ്പാദിക്കുന്നത്. ഉത്തമശ്ലോകനായ ഭഗവാനിൽ മാമുനിമാർക്ക് പോലും ദുർലഭമായ പരമപ്രേമം ഭവതികൾക്ക് സ്വാഭാവികമായി സ്വായത്തമായിരിക്കുന്നുവല്ലോ. ഭവതികൾ പതിപുത്ര സ്വജനദേഹ ഗേഹങ്ങളെ വെടിഞ്ഞ് ശ്രീകൃഷ്ണ പരമാത്മാവിനെ പ്രാപിച്ചത് ഭാഗ്യാതിരേകം തന്നെ അല്ലയോ മഹാഭാഗ്യവതികളെ? ഭവതികൾക്ക് ശ്രീകൃഷ്ണ പരമാത്മാവിൽ പരമപ്രേമം സംസിദ്ധമായിരിക്കുന്നു. ഭവതികളുടെ ഈ വിരഹവിലാപം എനിക്ക് മഹത്തായ ഒരു അനുഗ്രഹമായി തീർന്നിരിക്കുന്നു. ഭദ്രകളെ, ഞാൻ ഭവതികളുടെ പ്രിയൻ്റെ ഏകാന്തമിത്രമാകുന്നു. ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതും ഭവതികൾക്ക് സുഖദായകവുമായ സന്ദേശം കേൾക്കുവിൻ. ശ്രീ ഭഗവാൻ അരുളി: സർവാത്മാവായ എനിക്ക് ഭവതികളോട് ഒരിക്കലും വിയോഗമില്ല. ഭൂതങ്ങളിൽ പഞ്ചഭൂതങ്ങൾ അനുവർത്തിക്കും പോലെ ജീവികളുടെ മണ ജീവികളുടെ മനപ്രാണേന്ദ്രിയ ശരീരങ്ങളിൽ അവരുടെ അന്തര്യാമിയായിട്ട് ഞാൻ വാഴുന്നു. എൻ്റെ മായാപ്രഭാവം കൊണ്ട് ഞാൻ എന്നെ തന്നെ ഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഗുണങ്ങൾ, ജീവന്മാർ എന്നിങ്ങനെ നാനാരൂപത്തിൽ നിർമ്മിക്കുന്നു. ഞാൻ തന്നെ പാലിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ആത്മാവ് ജ്ഞാനരൂപവും നിർവികാരവും ദേഹഭിന്നവും നിർഗുണവും ആകുന്നു. ജാഗ്രത് സ്വപ്ന സുഷുപ്തികളിൽ ഭിന്നനായി തോന്നുന്നത് മായാവൃത്തി കൊണ്ടത്രേ. സ്വപ്നത്തിൽ കണ്ട വസ്തുക്കൾ മിഥ്യയെന്ന് ഉണരുമ്പോൾ വ്യക്തമാകുന്നുണ്ടല്ലോ. അതുപോലെ മിഥ്യയാണ് ജാഗ്രത്തിലെ വിഷയങ്ങളും എന്ന് ആലോചിച്ചറിയണം. സങ്കല്പഫലമായിട്ടാണ് അവയെ പ്രാപിക്കുന്നത്. ജാഗ്രതയോടെ ആ സങ്കല്പത്തെ നിരോധിക്കേണ്ടതാകുന്നു. വേദവും യോഗവും സാംഖ്യവും ത്യാഗവും തപസ്സും ദമവും സത്യവും എല്ലാം വിവേകികൾക്ക് നദികളുടെ പ്രാപ്യസ്ഥാനം സമുദ്രമെന്ന പോലെ മനോനിരോധമെന്ന ഈ ഏകലക്ഷ്യം സാധിക്കാൻ വേണ്ടിയാണ്. പ്രിയനായ ഞാൻ ഭവതികളുടെ കൺമുമ്പിൽ നിന്നും അകന്നു വാഴുന്നത് നിരന്തരം മനസ്സെന്നിൽ തന്നെ വർത്തിക്കുന്നതിനു വേണ്ടിയാകുന്നു. സ്ത്രീകളുടെ മനം അകലെയിരിക്കുന്ന പ്രിയതമനിൽ എന്ന പോലെ സമീപസ്ഥനിൽ സ്ഥിതി ചെയ്യുന്നില്ല. മറ്റു കാര്യങ്ങളെല്ലാം മറന്ന് മനമെല്ലാം എന്നിൽ ഉറപ്പിച്ച് നിരന്തരം എന്നെ സ്മരിച്ച് ഭവതികൾ അചിരേണ എന്നെ പ്രാപിക്കുന്നതാണ്. വൃന്ദാവനത്തിൽ രാസലീലകളാടിയ രാത്രികളിൽ എൻ്റെ അടുത്ത് വരാൻ കഴിയാതിരുന്ന ഗോപികൾ എൻ്റെ മഹിമകളെ ധ്യാനിച്ച് എന്നെ പ്രാപിക്കുകയുണ്ടായല്ലോ. പ്രിയതമൻ്റെ സന്ദേശം കേട്ട് പൂർവകഥകൾ അനുസ്മരിച്ച് പ്രീതരായ ആ ഗോപികൾ ഉദ്ധവനോട് ഇങ്ങനെ പറഞ്ഞു: ദൈവാധീനത്താൽ യാദവദ്രോഹിയായ കംസൻ കൊല്ലപ്പെട്ടു. വസ്തുവകകളൊക്കെ തിരിച്ചു കിട്ടിയ ബന്ധുക്കളോടൊരുമിച്ച് കൃഷ്ണൻ കുശലിയായി കഴിയുന്നുവല്ലോ. ഭാഗ്യം. സൗമ്യ, ഞങ്ങളുടെ കൃഷ്ണൻ മധുരാപുര നാരി നാരികളുടെ പ്രണയം, ലജ്ജ, സ്മിതം, കടാക്ഷം ഇവയാൽ ആദൃതനായി അവരെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? മദനമനോഹരനും പ്രമദാപ്രിയനുമായ മാധവൻ അവരുടെ ചാടുവാക്യങ്ങളാലും ലീലാവിലാസങ്ങളാലും ആകൃഷ്ടനാകാതിരിക്കുന്നതെങ്ങനെ? സാധോ, പുരനാരികളുമായി സ്വൈരസല്ലാപം നടത്തുന്ന വേളകളിൽ വേളകളിൽ എങ്ങാനും കൃഷ്ണൻ ഗ്രാമ്യകളായ ഞങ്ങളെ എങ്ങാനും ഓർക്കാറുണ്ടോ? വൃന്ദാവനത്തിൽ ആമ്പൽ വിരിഞ്ഞ് മുല്ലകൾ പൂത്ത് തിങ്കൾ തിളങ്ങി വിളങ്ങിയിരുന്ന രാത്രികളിൽ പ്രിയകളായ ഞങ്ങളുടെ സ്തുതിഗീതവും കേട്ട് ചിലമ്പും കിലുക്കി നടനം ചെയ്യുന്ന ഞങ്ങളോടൊരുമിച്ച് രമിച്ച ആ രാത്രികൾ എപ്പോഴെങ്കിലും കണ്ണൻ ഓർക്കാറുണ്ടോ? കൃഷ്ണൻ കാരണം എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് കുളിർമ നൽകാൻ കൃഷ്ണൻ ഈയിടെ എങ്ങാനിങ്ങോട്ട് വരുമോ? വൈരിയെ കൊന്ന് രാജ്യം കൈവശമാക്കി രാജകുമാരികളെയും വെട്ട് ഹരേ വൈരിയെ കൊന്ന് രാജ്യം കൈവശമാക്കി രാജകുമാരികളെയും വേട്ട് സ്വജനങ്ങളാൽ ചൂഴപ്പെട്ട് പ്രീതനായി വാഴുന്ന കൃഷ്ണൻ എന്തിനിനി ഇങ്ങോട്ട് വരണം? മഹാത്മാവും ആപ്തകാമനും ജിതമാനസനുമായ ലക്ഷ്മി വല്ലഭന് വനവാസികളായ നമ്മെക്കൊണ്ടോ മറ്റാരെക്കൊണ്ടെങ്കിലുമോ എന്തു കാര്യം? നൈരാശ്യം തന്നെ പരമസുഖം എന്ന് പിങ്കള എന്ന പുംശലി പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാമെന്നിരിക്കലും കൃഷ്ണനിലുള്ള ആഗ്രഹം നമുക്ക് വെടിയാൻ കഴിയുന്നില്ല. വിരക്തനെന്നറിഞ്ഞിട്ടും കമല ആരുടെ മാറിടത്തിൽ മാറാതെ വസിക്കുന്നുവോ ആ ഉത്തമ ശ്ലോകന്റെ വാർത്ത വെടിയാൻ ആരെങ്കിലും ഒരുങ്ങുമോ? കമനീയങ്ങളായ കാലടിപ്പാടുകൾ പതിഞ്ഞ പുഴക്കരകളും മലകളും കാടുകളും കാണുമ്പോൾ, ഗോപന്മാർ വായിക്കുന്ന പുല്ലാങ്കുഴൽ വിളി കേൾക്കുമ്പോൾ, ഈ പശുക്കളെ കാണുമ്പോൾ കണ്ണൻ അണ്ണനുമൊത്ത് ആടിയ കേളികൾ ഓർത്തുപോകുന്ന ഞങ്ങൾക്ക് ആ നന്ദനന്ദനനെ മറക്കാനാവുന്നില്ല. ഹാ, ഞങ്ങൾ എന്തു ചെയ്യട്ടെ? മോഹനമന്ദഗതികളാലും ഉദാരസ്മിതത്താലും കേളീകടാക്ഷത്താലും മധുരവാണികളാലും അപഹൃതചിത്തകളായ ഞങ്ങൾ ആ കൃഷ്ണനെ എങ്ങനെ വിസ്മരിക്കും? ഹേ നാഥ, ഹേ രമാനാഥ, വ്രജനാഥാർത്തിനാശന, മഗ്നമുദ്ധര ഗോവിന്ദ, ഗോകുലം വ്രജിനാർണവാൽ. പ്രാണനാഥ രമാപതേ, വ്രജരക്ഷക ദുഃഖശമന ഗോവിന്ദ, കഥനക്കടലിൽ ആണ്ടുപോയ ഗോകുലത്തെ കരകയറ്റണേ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.